എല്ലാവർക്കും നമസ്കാരം. റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ നൗഷാദ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ചക്കയെ പരിചയപ്പെടുത്താൻ, അതായത് നമ്മുടെ പ്ലാവ്, വിയറ്റ്നാം സൂപ്പർ ഏർളി പ്ലാവിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ മുറ്റത്ത് നട്ട പ്ലാവിൻ്റെ തൈയാണ് നിങ്ങളീ കാണുന്നത്. മൂന്ന് വർഷം പ്രായമായ നമ്മുടെ പ്ലാവിൻ്റെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈയാണ് നിങ്ങളീ കാണുന്നത്. ഇത് നമുക്ക് രണ്ട് വർഷത്തിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ചക്ക നിലനിർത്താൻ പറ്റും. അതിനു മുമ്പായിട്ട് നമ്മുടെ ചക്ക കായ്ക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പൊട്ടിച്ച് കളയേണ്ടതാണ്. രണ്ട് വർഷത്തിന് ശേഷം മാത്രമേ നമുക്ക് വിയറ്റ്നാം സൂപ്പർ ഏർളി ഇതുപോലെ നമുക്ക് കായ്പ്പിക്കാൻ. ഇതുപോലെ ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഇതുപോലെ മൂന്ന് നാല് പ്ലാവ് ഓരോ കോണിലായിട്ടും ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ മൂന്ന് പ്ലാവ് ഇത് കണ്ട് ഇതൊക്കെ നിലത്ത് സെറ്റ് ചെയ്തതാണ്. അതുപോലെ ഇവിടെയുണ്ട്, ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇവിടെയും ഞാൻ ഇതുപോലെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവ് ഇതുപോലെ നിലത്ത് സെറ്റ് ചെയ്തതാണ്. ഇതാ കണ്ടില്ലേ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നുള്ള രീതിയിൽ തന്നെ നിലത്തോളം കണ്ടോ നമുക്ക് മൂന്ന് വർഷമായ പ്ലാവിൻ്റെ തൈയാണ് നിങ്ങളീ കാണുന്നത്. അതുപോലെ നമ്മൾ പ്ലാവിൻ്റെ തൈ നമ്മൾ പ്രത്യേകിച്ച് വിയറ്റ്നാം സൂപ്പർ ഏർലി പോലുള്ള പ്ലാവിൻ്റെ തൈകൾ നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതായത് നമ്മൾ പ്ലാവിൻ്റെ തൈ കഴിയുന്നതും നമ്മൾ നിലത്ത് തന്നെ പ്ലാന്റ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഡ്രമ്മിൽ കായ്ക്കില്ല എന്നല്ല, ഡ്രമ്മിൽ നമ്മൾ പ്ലാവിൻ്റെ തൈ വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ചക്കകൾ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ, നമുക്ക് കായ്പ്പിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. നിലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് വർഷം പ്രായമായ തൈയാണ് നിങ്ങൾ എൻ്റെ ഈ അടുത്ത് കാണുന്നത്. നമുക്കിത് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് കുള്ളൻ പ്ലാവായിട്ട് തന്നെ നമുക്ക് വളർത്താൻ പറ്റും, നമുക്ക് ഒതുക്കി നിർത്താൻ പറ്റും പ്ലാവിൻ്റെ തൈ. നമ്മൾ ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചക്ക മാത്രമേ നമുക്ക്, അതായത് ഇതിനുള്ള എല്ലാ ന്യൂട്രിയൻസും നമുക്ക് ഡ്രമ്മിൽ നിന്ന് കിട്ടില്ല. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, പ്ലാവിന് തായ് വേരുണ്ടാവും, വേരുകൾ കൂടുതലാണ്. ആ വേരുകൾ ഓടാനുള്ള സ്പേസ് നമുക്ക് ഡ്രമ്മിൽ ഒരിക്കലും കിട്ടുകയില്ല. പിന്നെ സ്ഥലമില്ലെങ്കിൽ നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അഞ്ച് സെൻറ്റ് സ്ഥലമായാലും നമുക്ക് മതിലിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് ഏതെങ്കിലും ഒരു കോണിലുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ നമുക്ക് ഒതുക്കി നിർത്താൻ പറ്റും. നമുക്ക് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പോലുള്ള പ്ലാവുകളെ നമുക്ക് ഒതുക്കി നിർത്തി നമുക്ക് വളർത്താൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പ്ലാവിൻ്റെ തൈ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുഴിയെടുക്കുമ്പോൾ രണ്ടേ രണ്ടിൻ്റെ കുഴിയെടുക്കുക. നമ്മൾ കുഴിയെടുത്ത് അതിനുശേഷം ഈ കുഴിയിലുള്ള മണ്ണുകൾ കംപ്ലീറ്റ് നമ്മൾ കരക്ക് കോരിയിട്ടതിന് ശേഷം നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതുപോലെ എന്തെങ്കിലും വെർമി കമ്പോസ്റ്റ് പോലുള്ള കമ്പോസ്റ്റുകളൊക്കെ കിട്ടുമെങ്കിൽ നമുക്ക് അതെല്ലാം കൂടി ആ കരക്കെടുത്തിട്ട മണ്ണിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ആ കുഴി കംപ്ലീറ്റ് മൂടുക. ആ കുഴിയിലേക്ക് തന്നെ തട്ടിയെടുക്കുക മണ്ണ്. തട്ടിയിട്ടതിന് ശേഷം നമ്മുടെ പ്ലാവിൻ്റെ തൈ ഗ്രോ ബാഗ് എത്രത്തോളം വണ്ണമുണ്ട് ആ വണ്ണത്തിനനുസരിച്ചിട്ട് നമ്മളൊരു പിള്ളക്കുഴി എടുത്തിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ ആ പ്ലാവിൻ്റെ തൈ നട്ട് ആ ബാക്കി മണ്ണും കൂടി അതിൽ മൂടിയതിന് ശേഷം നല്ല രീതിയിൽ നമുക്ക് നനച്ച് കൊടുക്കുക. വേറൊന്നും നമുക്ക് പ്ലാവിന് നമുക്ക് വളം പ്രയോഗം നമുക്ക് ആ വർഷം നമുക്ക് ചെയ്യേണ്ടതില്ല. പിന്നെ അടുത്ത വർഷമാകുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മാത്രം നമ്മൾ ഇട്ടിട്ട് ചെയ്താൽ മതി.
അതുപോലെ തന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് മഴ തുടങ്ങുമ്പോഴും മഴയൊന്ന് അവസാനിക്കുന്ന സമയങ്ങളിലും നമ്മൾ സാഫ് പോലുള്ള എന്തെങ്കിലും ഒരു ഫംഗിസൈഡും കൂടി നമുക്കിതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നമ്മുടെ ഈ പ്ലാവിന് നല്ലതാണ്. അതുപോലെ നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനാബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ ഈ നഴ്സറിയിലെത്തിയ കുറച്ച് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ വലിയ പ്ലാന്റുകളാണ് നിങ്ങളീ കാണുന്നത്. ഇതാ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് സൈസ് ഗ്രോ ബാഗിലെത്തിയ കുറച്ച് വലിയ വലിയ പ്ലാന്റുകളാണ്. ഇതുപോലെയുള്ള പ്ലാന്റുകൾ നമുക്ക് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ചക്ക നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. എൻ്റെ ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതുപോലെ ജെ തേർട്ടി ത്രീ ഡിയും ഡാങ്സൂരയുടെയും അതുപോലെ നമ്മുടെ സിദ്ധു ജാക്കിൻ്റെ ഒക്കെ പ്ലാന്റുകൾ എൻ്റെ ഈ നഴ്സറിയിൽ എത്തിയിട്ടുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. കണ്ണൂർ ജില്ലയിൽ എവിടെയും എൻ്റെ വാഹനത്തിൽ തന്നെ പ്ലാന്റുകൾ ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.